I P എല്ലിൽ പോരാട്ടങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കവെ തുടർ തോൽവികളുടെ ഞെട്ടലിലാണ് രാജസ്ഥാൻ റോയൽസ്. പഞ്ചാബ് കിങ്സിനോട് അഞ്ച് വിക്കറ്റിന്റെ പരാജയമാണ് റോയൽസ് നേരിട്ടത്. ടൂർണമെന്റിൽ അവരുടെ തുടർച്ചയായ നാലാമത്തെ തോൽവി കൂടിയാണിത്. പഞ്ചാബിനെതിരെ റോയൽസിന്റെ പരാജയ കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് നായകൻ സഞ്ജു സാംസൺ. മത്സരശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മത്സരത്തിൽ റോയൽസിന് വിജയിക്കാൻ സാധിക്കുമായിരുന്നെന്നും പക്ഷേ ബാറ്റിംഗ് നിരയിൽ നിന്നും പ്രതീക്ഷിച്ചതുപോലെ ഒരു പ്രകടനം ഉണ്ടായിട്ടില്ല എന്നുമാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ഞങ്ങൾക്ക് കുറച്ചുകൂടി റൺസ് ആവശ്യമായിരുന്നു. പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് റൺസെങ്കിലും കുറവാണ് ടീം നേടിയെന്ന് ഞാൻ കരുതുന്നു. നൂറ്റി അറുപത് റൺസെങ്കിലും നേടേണ്ടിയിരുന്ന വിക്കറ്റാണിത്. കുറച്ചുകൂടി നന്നായി കളിച്ചിരുന്നെങ്കിൽ നൂറ്റി അറുപതിന് മുകളിൽ റൺസ് അനായാസം നേടുവാൻ സാധിക്കുമായിരുന്നു. അവിടെയാണ് ടീം പരാജയപ്പെട്ടത്. ഒരു ബൗളിംഗ് ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നാവുമായിരുന്നു. എനിക്ക് അഞ്ച് മികവുറ്റ ബൗളർമാർ ടീമിലുണ്ട്. പരാജയങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഞങ്ങൾ അംഗീകരിക്കേണ്ടതുണ്ട്. തുടർച്ചയായി നാല് മത്സരങ്ങളിലാണ് ഞങ്ങൾ തോറ്റിരിക്കുന്നത്. ഒരു ടീമെന്ന നിലയിൽ ഞങ്ങൾക്ക് എന്താണ് വർക്ക് ചെയ്യാത്തതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ടീമിൽ ഞങ്ങൾക്ക് ഒരുപാട് മാച്ച് വിന്നർമാരുണ്ട്. ആരെങ്കിലും ഒരാൾ മുന്നിലേക്ക് വരണം. ഞങ്ങൾ യഥാർത്ഥ വൈദഗ്ധ്യം പുറത്തെടുക്കേണ്ട സമയമാണിതെന്നും സഞ്ജു പറയുന്നു. ഞങ്ങൾ കൂടുതൽ റൺ സ്കോർ ചെയ്തേ തീരൂ. നൂറ്റി അറുപത് നൂറ്റി എഴുപത് റൺസ് ഈ മത്സരത്തിൽ മികച്ച സ്കോറായിരിക്കുമെന്നാണ് കരുതിയത്. ഇരുന്നൂറ് പ്ലസ് റൺസ് അനായാസം സ്കോർ ചെയ്യാൻ സാധിക്കുന്ന വിക്കറ്റുകളിലായിരുന്നു ഞങ്ങൾ കളിച്ചത്. ഈ മത്സരത്തിലേതുപോലെയുള്ള വിക്കറ്റുകളിൽ അധികം കളിച്ചിട്ടില്ല. കൂടുതൽ സ്മാർട്ടായ ക്രിക്കറ്റ് ഞങ്ങൾ കളിക്കേണ്ടതുണ്ട്. കൂട്ടുകെട്ടുകളും പടുത്തുയർത്തേണ്ടതുണ്ട്. ഇനിയുള്ള മത്സരങ്ങളിൽ കാര്യങ്ങൾ നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സഞ്ജു കൂട്ടിച്ചേർക്കുകയും ചെയ്തു. മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുക്കാനുള്ള സഞ്ജുവിന്റെ തീരുമാനം പാളുകയായിരുന്നു. ബാറ്റിംഗ് നിര ക്ലിക്കാവാതെ പോയപ്പോൾ ഒമ്പത് വിക്കറ്റുകളുടെ നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് റൺ സ്കോർ ചെയ്യുവാനേ കഴിഞ്ഞുള്ളൂ. നാൽപ്പത്തിയെട്ട് റൺസ് എടുത്ത റിയാൻ പരാഗിന്റെ ഇന്നിംഗ്സ് കൂടി ഇല്ലായിരുന്നെങ്കിൽ റോയൽസിന്റെ സ്ഥിതി കൂടുതൽ പരിതാപകരമാവുമായിരുന്നു. മുപ്പത്തിനാല് ബോളിൽ ആറ് ഫോർ ഉൾപ്പെട്ടതാണ് താരത്തിന്റെ ഇന്നിംഗ്സ്. മറ്റാരും തന്നെ മുപ്പത് റൺസ് പോലും രാജസ്ഥാൻ നിരയിൽ തികച്ചതുമില്ല. ഇരുപത്തിയെട്ട് റൺസ് എടുത്ത ആർ അശ്വിനാണ് മറ്റൊരു പ്രധാനപ്പെട്ട സ്കോറർ. സഞ്ജു അരങ്ങേറ്റ മത്സരം കളിച്ച ഇംഗ്ലീഷ് ഓപ്പണർ ടോം കോഹ്ലർ കാറ്റ്മോറും പതിനെട്ട് റൺസ് വീതമെടുത്ത് പുറത്തായപ്പോൾ ട്രെന്റ് ബോൾട്ട് പന്ത്രണ്ട് റൺസും നേടി. മറ്റാരും രണ്ടക്കം കണ്ടതുമില്ല.